The ജേർണലിസ്റ്റിലേക്ക്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞത് വെറുതെയല്ല എന്ന് ഈ ലോകം ഞെട്ടലോടെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ നൽകിയ ഓരോ അടിക്കും അതേ ശക്തിയിൽ, അതിനേക്കാൾ കൂടിയ ശക്തിയിൽ ശക്തമായ തിരിച്ചടി തന്നെ ഇറാൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ടെലവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നഗരങ്ങളെല്ലാം നിന്നു കത്തുന്ന കാഴ്ചയാണ് ഇന്നലെ അർദ്ധരാത്രി മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ സ്ഫോടനങ്ങൾ, അയൺ ഡോമുകൾ തകർന്നു വീഴുന്ന കാഴ്ച, അയൺ ഡോമിനേക്കാൾ വലിയ അമേരിക്കയുടെ താഡ് വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ നിഷ്പ്രഭമാകുന്ന കാഴ്ച, നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ തുടർച്ചയായി ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്ന കാഴ്ച, ഇവയിൽ പലതും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിൽ പതിക്കുന്ന കാഴ്ച. അതിന്റെ ചില പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇസ്രായേലിലുള്ള മലയാളികൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. അതായത് അയൺ ഡോമിനെയും താഡ് സിസ്റ്റത്തെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് ഇറാന്റെ മിസൈലുകൾ വന്നു വീഴുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇറാൻ അർദ്ധരാത്രി മുതൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും ടെലവീവിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ വീണിട്ടുണ്ട് എന്നതിന് ഈ ദൃശ്യങ്ങൾ തന്നെയാണ് തെളിവ്. എന്തൊക്കെ കാഷ്വാലിറ്റീസ് ഇസ്രായേലിൽ ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിടുന്നില്ല. നിലവിലെ വിവരങ്ങൾ പ്രകാരം ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 70-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. അതായത് ഇസ്രായേലിന് ഈ സമീപകാലത്ത് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഭയാനകമായ പ്രഹരം തന്നെയാണ് ഇറാൻ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓപ്പറേഷൻ സെർവ് പണിഷ്മെന്റ് എന്നാണ് ഈ ആക്രമണത്തിന് ഇറാൻ ഇട്ട തലക്കെട്ട്. അതായത് റൈസിംഗ് ലയൺ എന്നാണ് ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് കൊടുത്ത പേരെങ്കിൽ ഓപ്പറേഷൻ സെർവ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തിരിച്ചടിച്ചിരിക്കുന്നത്. അതായത് പണിഷ്മെന്റ് കൊടുക്കുക, ശിക്ഷ നടപ്പാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് തൊട്ട് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാതെ ഞങ്ങൾക്ക് വിശ്രമമില്ല എന്നും ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചേ അടങ്ങൂ എന്നും പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ കാര്യം, ഇസ്രായേൽ വധിച്ച IRGCയുടെ തലവൻ ഹൊസൈൻ സലാമിക്ക് പകരം മറ്റൊരു തലവൻ ചാർജ് എടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഒരു തരത്തിലും ഇസ്രായേലിനോട് സന്ധി ചെയ്യാനോ അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴിപ്പെടാനോ ഇറാൻ തീരുമാനിച്ചിട്ടില്ല എന്നു തന്നെയാണ്. അതായത് ഇറാൻ നേർക്കുനേർ നിന്ന് പോരാടുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു അജണ്ടയെ ചിന്തിച്ചിട്ടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇതോടൊപ്പം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഇറാൻ നടത്തിയ ആക്രമണങ്ങളുടെ രീതിയാണ്. ടെലവീവും ജെറുസലേമും ഉൾപ്പെടുന്ന ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെ തന്ത്രപ്രധാനമായ മേഖലകൾ, 15-ലധികം മേഖലകൾ സെലക്ട് ചെയ്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇസ്രായേലിന്റെ മിലിറ്ററി ബേസുകൾ, നഗരങ്ങൾ, തന്ത്രപ്രധാനമായ രഹസ്യ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയൊക്കെ ആക്രമിക്കപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വിവരം. അതായത് എങ്ങോട്ടെങ്കിലും കുറച്ച് മിസൈലുകൾ അയക്കുക എന്നുള്ളതായിരുന്നില്ല, പ്രിസൈസ്ഡ് ആയിട്ട് പ്രിസിഷനോടുകൂടി തയ്യാറാക്കിയ ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ് ഇറാൻ പ്രയോഗിച്ചത് എന്ന് വ്യക്തമാണ്. അതായത് ഇറാന് നേരെ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയൊക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാഴ്ത്തിയത് അല്ലെങ്കിൽ വിലയിരുത്തിയത് ഇത് ഏറെക്കാലത്തെ ആസൂത്രണത്തിനൊടുവിൽ നടപ്പാക്കിയ ഒരു ആക്രമണമാണ്, അതുകൊണ്ട് തന്നെ വളരെ പ്രിസിഷനോടുകൂടി പ്രിസൈസ്ഡ് ആയിട്ട് നടത്തിയ ഒരു ഓപ്പറേഷനാണ് എന്നായിരുന്നു. ഇതേപോലെ തന്നെയാണ് ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നതും. ഏറെക്കാലമായി ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിലിറ്ററി ബേസുകൾ തുടങ്ങിയവയൊക്കെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് മികച്ച ആസൂത്രണത്തോടു കൂടിയെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ നടപ്പാക്കിയിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. അതായത് ഇസ്രായേലിനോട് കിടപിടിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതുക്കും മേലെ പോകാൻ കഴിയുന്ന ഒരു സൂപ്പർ പവറായി ഇറാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇറാൻ ആ രീതിയിലാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേൽ ഡിഫൻസ് മിനിസ്ട്രി ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപത്തേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിന്റെ എല്ലാം എല്ലാമായ അവരുടെ സുരക്ഷയുടെ പ്രതീകമായ അവരുടെ ഡിഫൻസ് മിനിസ്ട്രി, പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ വലിയ സ്ഫോടനമുണ്ടായി, വലിയ തീപിടുത്തമുണ്ടായി, അയൺ ഡോമുകൾ തകർന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലും തീയും പുകയും കറുത്ത പുകയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമല്ല. അതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്തു എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ നെതന്യാഹു അടക്കമുള്ള ഉന്നതർ പേടിച്ച് ഭയന്ന് വിറച്ച് നാട് വിട്ടു പോകുന്നു, ബങ്കറുകളിലേക്ക് പോകുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. അതായത് ഇറാൻ ഈ വിധത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കൂടി കണക്കാക്കേണ്ടി വരും. അതായത് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന് പിന്നാലെ അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ എത്രയും വേഗം കീഴടങ്ങിയില്ലെങ്കിൽ ഇനി നിങ്ങൾ ബാക്കി ഉണ്ടാകില്ല എന്ന് ട്രംപ് പറയുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് ഇറാൻ ഭയക്കുമെന്നും, പ്രത്യേകിച്ചും IRGCയുടെ തലവൻ ഹുസൈൻ സലാമി കൊല്ലപ്പെടുന്നു, മറ്റൊരു കമാൻഡർ കൊല്ലപ്പെടുന്നു, രണ്ട് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു, 10-ലധികം തന്ത്രപ്രധാന തസ്തികകളിൽ ഉണ്ടായിരുന്ന ആളുകൾ കൊല്ലപ്പെടുന്നു. സ്വാഭാവികമായും ഒരു രാജ്യത്തിന് ഭയക്കാൻ, പിന്മാറാൻ, ഒത്തുതീർപ്പിലെത്താൻ ഇതൊക്കെ മതി. പക്ഷേ ഇറാൻ അങ്ങനെയുള്ള ഒരു രാജ്യമല്ല. അവർ പിന്മാറിയില്ല, ഒത്തുതീർപ്പിലെത്തിയില്ല, ഭയന്നില്ല, എങ്ങോട്ടും പോയില്ല. അവർ തിരിച്ചടിക്കാൻ തയ്യാറെടുത്തു, അവർ തിരിച്ചടി തുടങ്ങി. ഇത് ഒരുപക്ഷെ അമേരിക്കയും ഇസ്രായേലിനെയും സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒരു കാര്യമായിരുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. കാരണം ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതിന് ശേഷം, അമേരിക്കയുടെ ഭീഷണി വന്നതിന് ശേഷം ഇറാൻ അതിനോട് സമരസപ്പെടാതെ തിരിച്ച് ശക്തമായി ആക്രമിച്ചപ്പോൾ ആദ്യം ഇസ്രായേലിന്റെ തലവന്മാർ ചെയ്തത് ബങ്കറിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം ജനങ്ങൾക്ക് മുഴുവൻ മുന്നറിയിപ്പ് കൊടുത്തു, നിങ്ങളും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് പോകൂ, ബങ്കറുകളിലേക്ക് പോകൂ, എന്തും സംഭവിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ട്, അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു പാനിക് സിറ്റുവേഷനാണ് ഇസ്രായേലിൽ ഉണ്ടായത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, ഇസ്രായേലിലെ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നു, ആശുപത്രികളിലൊക്കെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നു, റിസർവ് സൈനികരെ പല മേഖലകളിലായി വിന്യസിക്കുന്നു. അങ്ങനെ ഇസ്രായേലിന് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് പിന്നീട് അവരുടെ നീക്കങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അതേസമയം ഇറാൻ ചെയ്തത് എന്താണ്? അവർ സൈന്യത്തിന് ശക്തമായ നിർദ്ദേശം കൊടുക്കുന്നു, ശിക്ഷ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. 100-ലധികം മിസൈലുകളും ഡ്രോണുകളും തുടർച്ചയായി ഇറാൻ ഇസ്രായേലിലേക്ക് അയക്കുന്നു. ആദ്യത്തെ ആക്രമണം 100-ലധികം ഡ്രോണുകൾ അയച്ചത് ഒരു സൂചന മാത്രമായിരുന്നുവെങ്കിൽ രണ്ടാമത് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം അത് ശക്തമായ ആക്രമണം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ അടക്കമുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ പൂർണ്ണമായും തകർക്കുന്ന വിധത്തിലേക്ക് ആക്രമണങ്ങൾ നീങ്ങിയത്. എന്തായാലും ഇസ്രായേലിന്റെ പ്രഹരശേഷിയോട് കിടപിടിക്കുന്ന വിധത്തിലോ അതിനു മേലേക്കോ ഉള്ള ശക്തമായ ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയും എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ തെളിയിച്ചിരിക്കുകയാണ്. ഇത് പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കുന്ന ഒരു ആഘാതം ചെറുതല്ല. അപ്രഖ്യാപിത യുദ്ധം എന്ന് പറയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇന്ന് രാവിലെ ഇസ്രായേൽ ഇറാനിലേക്ക് വീണ്ടും ആക്രമണങ്ങൾ നടത്തിയെന്ന് റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇറാൻ ഇനിയും തിരിച്ചടിക്കും എന്ന് വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധമെന്ന് പറഞ്ഞില്ലെങ്കിലും യുദ്ധത്തിന്റെ പ്രതീതി പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്നു. അത് പശ്ചിമേഷ്യയ്ക്ക് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. സാധനങ്ങളുടെ വിലക്കയറ്റം അടക്കമുള്ള പല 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 ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇസ്രായേൽ ഈ ആക്രമണം തുടങ്ങി വെച്ച, അല്ലെങ്കിൽ ഇറാനെ തകർക്കും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഈ ആക്രമണം ഇസ്രായേലിന് കൂടി വലിയ തിരിച്ചടിയായി, ബാധ്യതയായി, ദുരന്തമായി മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ ലോകം കാണുകയാണ്.